അങ്ങനെ ഒരുപാട് നാൾക്ക് ശേഷം ഉണ്ടെങ്കിൽ കുഞ്ഞാറ്റ ഉണ്ടെങ്കിൽ ഒരു ക്യു എൻ എ സെഷനുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്തുണ്ടെങ്കിൽ ആൾക്കാർ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം മറുപടിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ മെയിനായിട്ട് എല്ലാവരും ചോദിച്ചിരിക്കുന്ന ഒരു കാര്യം ഉണ്ടെങ്കിൽ ഇപ്പോൾ എങ്ങനെയാണ് ആരോഗ്യനില എന്നുള്ളൊരു കാര്യമായിരുന്നു. അതിന് കുഞ്ഞാറ്റ പറഞ്ഞൊരു കാര്യം, തനിക്ക് ഒരു കുഴപ്പമില്ല, തുടക്ക സമയത്തുണ്ടായിരുന്നു കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ തനിക്ക് ഒരു കുഴപ്പങ്ങളും ഒന്നുമില്ല. അതോടെ തന്നെ ഉണ്ടെങ്കിൽ ഡിവോഴ്സിനെ പറ്റിയും ചോദിക്കുന്നുണ്ടായിരുന്നു. അത് എങ്ങനെയാണ് ആ തീരുമാനം എടുത്തത്, എന്തുകൊണ്ട് കൊണ്ടാണെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ മറുപടി കുഞ്ഞാറ്റ പറഞ്ഞിരുന്നത്, താനുണ്ടെങ്കിൽ സെറ്റായി പോകത്തില്ല, അല്ലെങ്കിൽ ഈ ജീവിതം മുന്നോട്ട് ഇനി പോകാൻ പറ്റില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ എത്തിയപ്പോഴാണ് താൻ ഈ തീരുമാനം എടുത്തതെന്നാണ് കുഞ്ഞാറ്റ പറഞ്ഞിരുന്നത്. എല്ലാവരും അങ്ങനെ തന്നെ വേണം, ഒരേ സിറ്റുവേഷനിൽ അല്ലെങ്കിൽ ഒരേ ഇടത്ത് തന്നെ പിടിച്ചിരിക്കാൻ പാടില്ല. ഇപ്പം നിങ്ങൾക്കൊരു ജോലി അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ കല്യാണം കഴിക്കാനേ നിൽക്കില്ല. ഒരു റിലേഷനിൽ എന്റർ ആവുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഒരു കല്യാണത്തിന് നിങ്ങൾ പോകുന്നതിന് മുമ്പ് നിങ്ങൾക്കൊന്ന് ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാൻ കഴിയണം, എന്നാൽ മാത്രമേ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ആവാൻ പറ്റുമെന്ന് കുഞ്ഞാറ്റ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേര് ചോദിച്ചൊരു കാര്യമാണ് താൻ വല്ല റിലേഷൻഷിപ്പിലാണോ എന്നൊക്കെ ചോദിച്ചു. അതിന് കുഞ്ഞാറ്റ കൊടുത്ത മറുപടി എന്ന് പറഞ്ഞാൽ താൻ അങ്ങനെയൊന്നും ഇല്ല, താൻ ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പിലും ഇല്ല, താനുണ്ടെങ്കിൽ തൻ്റെ കുട്ടിയുടെ കാര്യം തൻ്റെ കാര്യം നോക്കി നിൽക്കുകയാണെന്നാണ് മാത്രമാണ് കുഞ്ഞാറ്റ പറഞ്ഞിരുന്നതും. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.